മരവ്യവസായികൾക്ക് പുതിയ സംഘടനയായി. സോപ്മ എന്ന പേരിൽ മരവ്യവസായ സംരക്ഷണം ലക്ഷ്യമാക്കിയാകും സംഘടനയുടെ പ്രവർത്തനം. എം എം മുജീബ് റഹ്മാനാണ് പുതിയ സംഘടനയുടെ പ്രസിഡന്റ്. ഷെഫീഖ് പത്തനായത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കും.
മരവ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ പെരുമ്പാവൂരിൽ മരാധിഷ്ഠിത വ്യവസായികൾ ഒന്നുചേർന്ന് പൊതുസംഘടനയ്ക്ക് രൂപം നൽകി. മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സംഘടനയുടെ ന്യൂനതകൾ പൂർണ്ണമായും പരിഹരിച്ചാണ് സോപ്മ എന്ന പൊതുസംഘടനയുടെ പ്രവർത്തനം. മരവ്യവസായികളുടെ അവകാശങ്ങളും ഉന്നമനവും ഉറപ്പാക്കുക, തൊഴിലാളി ക്ഷേമം സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സംഘടനയുടെ പ്രവർത്തന ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച യോഗത്തിൽ പുതിയ സംഘടനയുടെ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. എം എം മുജീബ് റഹ്മാനാണ് പുതിയ സംഘടനയുടെ പ്രസിഡന്റ്. റഫീഖ് പത്തനായത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കും. സി എം അഷ്റഫാണ് ട്രഷറർ. വൈസ് പ്രസിഡന്റുമാരായി ബാബു സീതാലി, സെയ്തുകുഞ്ഞ് പുതുശ്ശേരി, കെ എം മുഹമ്മദ്, ഇബ്രാഹിം കുന്നത്താൻ, ഷാജി റാഫേൽ എന്നിവരും സെക്രട്ടറിമാരായി ആൽവിൻ ഷാൻ, ഷിഹാബ് N A, Maideen Kunju C S, Joby Chacko, K N Mohanan എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ജൂലൈ ഒന്നിന് വട്ടക്കാട്ടുപടി വി എം ജെ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസംഘടനയുടെ യോഗത്തിൽ അറുന്നൂറ്റി എഴുപത്തിമൂന്ന് അംഗങ്ങളാണ് പങ്കെടുത്തത്. ആകെയുള്ള പതിനൊന്ന് മേഖലകളിൽ ഒൻപത് മേഖലകളിൽ നിന്നും പൂർണ്ണമായും രണ്ട് മേഖലകളിൽ നിന്നും ഭാഗികമായും അംഗങ്ങൾ പങ്കെടുത്തു എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മെജോറിറ്റി അംഗങ്ങൾ, അതായത് ഞങ്ങൾക്ക് പന്ത്രണ്ട് പതിനൊന്ന് മേഖലകളാണുള്ളത്. ഈ പതിനൊന്ന് മേഖലകളിൽ ഒൻപത് മേഖലകൾ പൂർണ്ണമായും മറ്റ് രണ്ട് മേഖലകൾ ഭാഗികമായി, അതായത് ഒരു പകുതിയിലധികം ആളുകളും ചേർന്നുകൊണ്ട് ഒരു പുതിയ സംവിധാനം സോപ്മ തന്നെ, സോപ്മ എന്ന നാമകരണം തന്നെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ഡിക്ലെയർ ചെയ്യാണ്. ഒരു പുതിയ ട്രസ്റ്റായിട്ട് നമ്മളത് രജിസ്റ്റർ ചെയ്ത് പുതിയൊരു സംവിധാനത്തിൽ സോപ്മ എന്ന പേര്, മറ്റത് Sawmill Owners and Plywood Manufacturers Association എന്ന പേരായിരുന്നു അതിനുണ്ടായിരുന്നത്. ഞങ്ങളിപ്പോൾ ഇതിന് സോപ്മ എന്ന പേര് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ അംഗങ്ങൾക്ക് ഭൂരിഭാഗവും ആ പേരിനോട് തന്നെയാണ് താല്പര്യം എന്നുള്ളത് കൊണ്ട് ആ പേരാണ് ഞങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പേരിൽ തന്നെ പ്രവർത്തിക്കാൻ വേറെ ഓഫീസെടുത്ത് വേറെ സംവിധാനവുമായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ നിലവിലുള്ള സംവിധാനങ്ങളോട് ഒരു ഏറ്റുമുട്ടലിനും ഞങ്ങൾ പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ മെജോറിറ്റി, സാധാരണ ന്യൂനപക്ഷത്തെ ഒഴിവാക്കി മെജോറിറ്റി മുമ്പോട്ട് പോക്കാണല്ലോ പതിവ്. കാരണം അത് ഞങ്ങൾ ഈ തവണ ഇവിടെ ചെയ്ത ഒരു മാർഗം മെജോറിറ്റി ആളുകളും അതിൽ നിന്ന് മാറിക്കൊണ്ട് വേറൊരു സംവിധാനം ഉണ്ടാക്കാം. കാരണം ഇതിൽ ഒരു പ്രധാന പ്രശ്നം, ഈ സംഘടന ഒരുപാട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഒരുപാട് ആളുകൾ പങ്കെടുക്ക ബന്ധപ്പെട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മേഖലയാണ് തടി വ്യവസായം. പതിനായിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിനെന്നോ ലക്ഷക്കണക്കിനെന്നോ ഒക്കെ പറയാം, തൊഴിലാളികളും അതുപോലെ അതിൻ്റെ വ്യവസായികളും അതിൻ്റെ അനുബന്ധ തൊഴിലെടുക്കുന്നവരും ഒക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന ഒരു മേഖലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ ഞങ്ങൾ പ്രതികരണമോ അല്ലെങ്കിൽ ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും സാധിക്കാത്ത തരത്തിലുള്ള വലിയ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിലുള്ളൊരു പ്രശ്നം, ഒരു ജനാധിപത്യ രീതിയിൽ ഒരു എലക്ഷൻ നടത്താൻ ഒരിക്കലും ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത്. മെജോറിറ്റി ആളുകളും അതിനോട് അനുകൂലമാണെങ്കിലും അങ്ങനെ ഒരു എലക്ഷന്റെ പ്രോസസ്സിങ്ങിലേക്ക് വരുമ്പോൾ അതിലാരെങ്കിലും, പ്രത്യേകിച്ച് ഇവിടെയുള്ള രാഷ്ട്രീയക്കാരോ അതല്ലെങ്കിൽ മറ്റ് ഇതിൽ തന്നെയുള്ള സീനിയർ ആയിട്ടുള്ള ആളുകളെ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവരും വിളിച്ചിരുത്തി ഒരു കോംപ്രമൈസ് ആക്കി എല്ലാ കുഴപ്പക്കാരെയൊക്കെ ഉൾപ്പെടുത്തി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എല്ലാവർക്കും ഒരു ഭാഗം കൊടുത്തുകൊണ്ട് ഓരോരോ പാർട്ടി പാർട്ടിസിപ്പേഷൻ എല്ലാവർക്കും കൊടുത്തുകൊണ്ട് ഈ കുഴപ്പക്കാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റി ഉണ്ടാക്കുകയും അങ്ങനെ വലിയ ജംബോ കമ്മിറ്റി തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴൊക്കെയുള്ള പ്രശ്നം, ഈ കുഴപ്പക്കാരെ എപ്പോഴും കുഴപ്പം തന്നെ ഉണ്ടായിക്കൊണ്ട്. എന്നാൽ ഒരു ജനാധിപത്യ രീതിയിൽ എലക്ഷൻ നടത്താൻ ഈ തവണയും ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷെ അതിനും അവർ തയ്യാറല്ല. കാരണം എലക്ഷൻ നടത്തിയാൽ അവരിൽ ഒരാൾ പോലും ജയിക്കില്ല എന്നവർക്കറിയാം. അപ്പൊ ഇങ്ങനെ നിരന്തരം പ്രശ്നം. അപ്പൊ ആ പ്രശ്നങ്ങൾ, അപ്പൊ ഞങ്ങളെല്ലാം ഒരുപാട് സംഗതികൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഓഫീസ്, അതുമാതിരി നമ്മുടെ തടിമാർക്ക്, അതിലെ പിന്നെ നമ്മൾ ഷെയർ ഹോൾഡേഴ്സാണ്, ഒരു കമ്പനിയാണ്, ഞങ്ങൾക്കൊക്കെ ഷെയർ ഉള്ളതാണ്. പക്ഷെ അതൊന്നും ഇപ്പൊ തൽക്കാലം ഒരു ഇഷ്യൂ ആക്കാതെ സമാധാനപരമായി ഇങ്ങോട്ട് മാറി തീർത്തും സുതാര്യവും ജനാധിപത്യ രീതിയിലും വളരെ പ്രൊഫഷണലുമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
പെരുമ്പാവൂരിൽ പുതിയ ഓഫീസ് കേന്ദ്രീകരിച്ചാകും പ്രവർത്തനം. പുതിയ രജിസ്ട്രേഷനോടെ മേഖലാ കമ്മിറ്റികൾക്ക് രൂപം നൽകി സംസ്ഥാനമൊട്ടാകെയുള്ള മരവ്യവസായികളെ സംഘടനയുടെ കീഴിൽ അണിചേർക്കാനുള്ള ശ്രമവും തുടങ്ങിക്കഴിഞ്ഞു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ബാലറ്റ് സംവിധാനത്തിൽ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. News desk, Media City, Perumbavoor.